നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ആറാം തീയതി ആറാം മാസം six six portal open ആകുന്ന ഒരു ദിവസം കൂടിയാണ് നാളെ. ആറ് എന്ന സംഖ്യയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ന്യൂമറോളജി പ്രകാരം ആറ് എന്ന സംഖ്യയ്ക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യത്തെയും നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരുവാനുള്ള ഒരു പ്രത്യേക ശക്തിയുണ്ട്, അല്ലെങ്കിൽ പ്രത്യേക കഴിവുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, നമ്മൾ ജ്യോതിശാസ്ത്ര പ്രകാരമായി നോക്കുകയാണെങ്കിൽ ആറ് എന്നത് ശുക്രഭഗവാന് അനുയോജ്യമായ ഒരു സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ സമ്പത്തിനെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു സംഖ്യ കൂടിയാണ് ആറ് എന്ന് പറയുന്നത്. ഈ ആറാം തീയതി ആറാം മാസം ഉള്ള Portal open ആകുന്ന ദിവസത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നിറവേറി കിട്ടുവാനായി വെറും ആറ് തവണ നമ്മൾ നമ്മുടെ മാനിഫെസ്റ്റേഷൻ ബുക്കുകളിലോ അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എഴുതുന്ന ബുക്കുകളിലോ എഴുതി വെക്കാവുന്നതാണ്. നമ്മുടെ ആഗ്രഹത്തെ വെറും ആറ് തവണ മാത്രം നമ്മൾ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. ഇനി ഇത് ആർക്കെല്ലാം എഴുതാമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും എഴുതാവുന്നതാണ്. കഴിവതും നാളെ രാവിലെ ആറ് മണി മുതൽക്ക് വൈകുന്നേരം ആറ് മണി വരെയുള്ള സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ആറ് തവണ അത് എഴുതി വെക്കുവാനായിട്ട് ശ്രമിക്കുക. അതല്ല, ആ സമയം വിട്ടുപോയി എന്നിരിക്കട്ടെ, നാളെ രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നമ്മുടെ ആഗ്രഹം നമുക്ക് എഴുതാവുന്നതാണ്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ് മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിഷ്വലൈസേഷനാണ്. നിങ്ങൾ ഏതൊരു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ടാണോ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുവാൻ പോകുന്നത്, ആ കാര്യത്തെ നിങ്ങൾ മനസ്സിൽ ഒന്ന് വിഷ്വലൈസ് ചെയ്യണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കാണാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാവിലെ ആറ് മണി മുതൽക്ക് വൈകുന്നേരം ആറ് മണി വരെയുള്ള സമയമാണെങ്കിലും ഇനി അഥവാ രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള സമയമാണെങ്കിലും നമുക്ക് തിരക്കുകളൊന്നുമില്ലാതെ സമാധാനത്തോടു കൂടി നമ്മുടെ ആഗ്രഹം എന്താണോ അത് നിറവേറി കിട്ടിയതായി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു സമയം എന്നുണ്ടാകും. അതായത് ടെൻഷനുകളൊന്നുമില്ലാതെ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ മക്കളെല്ലാം സ്കൂളിൽ പോയി കഴിഞ്ഞതിനു ശേഷം സമാധാനമായി ഇരിക്കുന്ന ആ ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ ആഗ്രഹത്തെ എഴുതാവുന്നതാണ്. ഇനി അഥവാ ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ ഒന്നുകിൽ രാവിലെ ഉണർന്ന ഉടൻ എഴുതാം, അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ എഴുതാവുന്നതാണ്. ഇനി അഥവാ നമുക്ക് ഓഫീസിൽ ഇരുന്നു കൊണ്ട് എഴുതുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇരുന്നു കൊണ്ടും എഴുതാം. നമ്മൾ ആരോടെങ്കിലും കുറേ വർഷങ്ങളായി പിണങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തി നമ്മളോടിപ്പോൾ സംസാരിക്കുന്നില്ല, അവരുടെ ഒരു ഫോൺ കോളിനായിട്ട് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അവർ നമ്മളെ വിളിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ മറ്റുള്ളവർ മുഖാന്തരം നമ്മളിലേക്ക് വന്നു ചേരും എന്നെല്ലാം നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി നിങ്ങളെ വിളിക്കുവാൻ ഇനി വെറും ഇരുപത്തിയൊന്ന് ദിവസം മാത്രം നിങ്ങൾ കാത്തിരുന്നാൽ മതിയാകുന്നതാണ്. അതല്ല, സാമ്പത്തികപരമായ ഏതെങ്കിലും കാര്യങ്ങൾ നിറവേറി കിട്ടുവാനാണ് എന്നിരിക്കെ വെറും ആറ് ദിവസം മാത്രം നമ്മൾ കാത്തിരുന്നാൽ മതിയാകുന്നതാണ്. ഇനി എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ എഴുതേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേനയാണ് നമുക്ക് നാളെ ഇത് എഴുതുവാനായിട്ട് ആവശ്യം. ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന ഇല്ല എങ്കിൽ മാത്രം നമുക്ക് നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കാവുന്നതാണ്. ഇത് എടുത്ത് വരയിടാത്ത ഒരു നോട്ട് പുസ്തകത്തിൽ, നമ്മൾ ഇന്നലെ ത്രീ സിക്സ് നയൻ എന്ന് എഴുതിയില്ലേ, അതുപോലുള്ള നോട്ട് ബുക്കോ അല്ലെങ്കിൽ ആ നോട്ട് ബുക്കിൽ നമുക്ക് ഫ്രീ ആയിട്ടുള്ള പേപ്പറോ എടുത്ത് അതിൽ നമ്മൾ ആദ്യം ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നിങ്ങനെ ആ ഡേറ്റ് എഴുതി ആറ് തവണ നമ്മൾ ആഗ്രഹിച്ച കാര്യം എഴുതേണ്ടതാണ്. ഈ ഡേറ്റ് എഴുതി കഴിഞ്ഞ് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നിങ്ങൾ ഏതു കാര്യം നിറവേറി കിട്ടുവാൻ വേണ്ടിയാണോ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുന്നത് ആ കാര്യം നമ്മളൊന്ന് ഫീൽ ചെയ്യേണ്ടതാണ്. നമ്മൾ ആരെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് അവർ നമ്മളോട് വന്ന് സംസാരിക്കുന്നത് പോലെയും അവരോടുകൂടി നമ്മൾ സന്തോഷത്തോടു കൂടി സമയം ചിലവഴിക്കുന്നത് പോലെയും നമ്മൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ പണം സംബന്ധിച്ചുള്ള കാര്യമാണെങ്കിൽ നമ്മൾ ആവശ്യപ്പെട്ട തുക നമ്മളിലേക്ക് എത്തുന്നതായും ആ തുക വെച്ച് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുന്നതായും എല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം. ഇനി വേറെ ഏതെങ്കിലും കാര്യം, ജോലി സംബന്ധിച്ചുള്ള കാര്യമാണോ അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു കാര്യം നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി നാളെ പോകണമെന്ന് ആഗ്രഹിക്കുകയാണോ, ഇനി അഥവാ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു വാഹനത്തെക്കുറിച്ചാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം വാങ്ങിക്കണമെന്നാണോ ചിന്തിക്കുന്നത്, ആ സാധനങ്ങൾ നിങ്ങളിലേക്ക് എത്തിയതായിട്ട് നിങ്ങളൊന്ന് ഫീൽ ചെയ്ത് അതിനെ മാനിഫെസ്റ്റ് ചെയ്യുവാനുള്ള തയ്യാറെടുപ്പോടുകൂടി നമ്മളതിനെ സന്തോഷത്തോടു കൂടി ഫീൽ ചെയ്തതിനു ശേഷം മാത്രം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം കിട്ടി എന്ന് നിങ്ങൾ സന്തോഷത്തോടു കൂടി തന്നെ എഴുതാവുന്നതാണ്. ഉദാഹരണത്തിന്, ഞാൻ ആഗ്രഹിച്ച വ്യക്തിയുമായി ഞാൻ ഇപ്പോൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. ആ വ്യക്തി എന്ന് പറയുമ്പോൾ അവരുടെ പേര് അവിടെ എഴുതേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഞാൻ ഇപ്പോൾ സന്തോഷത്തോടു കൂടി വിവാഹം കഴിഞ്ഞ് ജീവിക്കുന്നു എന്നെഴുതാം. ഇനി വിവാഹമല്ല ഫ്രണ്ട്സാണ് എന്നിരിക്കെ ഞാൻ ആഗ്രഹിച്ച ആ വ്യക്തിയുമായി ഇപ്പോൾ ഞാൻ സന്തോഷത്തോടെ സംസാരിക്കുകയും സന്തോഷത്തോടെ ദിവസങ്ങൾ ചിലവഴിക്കുകയും ചെയ്യുന്നു എന്ന് നമുക്ക് എഴുതാം. ഇനി പണം ആയിട്ടുള്ള കാര്യമാണ് എന്നിരിക്കെ ഞാൻ ആവശ്യപ്പെട്ട ഇത്ര രൂപ എനിക്ക് കിട്ടി എന്ന് എഴുതാവുന്നതാണ്. അതുപോലെ നിങ്ങൾ വേറെ ഏത് കാര്യമാണ് എഴുതുന്നതെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേർന്നു എന്ന് ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിൽ നമ്മളൊന്ന് പതിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമുക്ക് നടന്ന് കിട്ടി എന്ന് തന്നെ നമുക്ക് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ആറ് തവണ നമ്മൾ റെഡ് ഇങ്ക് വെച്ച് എഴുതാവുന്നതാണ്. ഇനി എഴുതിയതിനു ശേഷം ആ പേപ്പർ നമ്മളൊന്ന് പതുക്കെ കീറിയെടുക്കുക. അതിനുശേഷം ആറ് തവണ ആ പേപ്പർ ഫോൾഡ് ചെയ്ത് മടക്കി നമ്മൾ കിടക്കുന്ന മുറിയുടെ തലയണയ്ക്കു താഴെ ഈ പേപ്പർ സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമ്മൾ ആ പേപ്പർ നമ്മുടെ ആഗ്രഹങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തീർച്ചയായും നിറവേറിക്കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് ആ പേപ്പർ കത്തിച്ചു കളയാം. ഇനി അഥവാ കീറുവാൻ ആഗ്രഹമില്ല, നമ്മൾ ത്രീ സിക്സ് നയൻ എന്നുള്ള എഴുതിയ ലോ ഓഫ് അട്രാക്ഷൻ not പുസ്തകത്തിലാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ അത് അവിടെ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം നിറവേറി കിട്ടിയതിനു ശേഷമെങ്കിലും ആ പേപ്പർ കീറിയെടുത്ത് നമുക്ക് കത്തിച്ച് കളയാവുന്നതാണ്. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, നാളെ മുഴുവനായും സമയമുണ്ട്. സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയം തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം നിറവേറി കിട്ടുവാനായിട്ട് ഈ പ്രപഞ്ചത്തോട് നമുക്ക് പ്രെയർ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേർക്ക് ഇന്നലെ നമ്മൾ ഇട്ട വീഡിയോയിലൂടെ ത്രീ സിക്സ് നയൻ എന്നെഴുതിയാൽ അപ്പോൾ തന്നെ റിസൾട്ട് കിട്ടിയതായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള ട്രിപ്പിൾ ഫൈവ് മെത്തേഡുകൾ, മാത്രമല്ല ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെല്ലാം പറഞ്ഞ് അവരുടെ ആഗ്രഹങ്ങൾ ചെറുതാണെങ്കിലും അല്ല വലുതാണെങ്കിലും അത് നിറവേറി കിട്ടി എന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷം. മാത്രമല്ല, നാളെ നമുക്ക് പെട്ടെന്ന് പണം ആവശ്യമാണ്, അത് നമുക്ക് എത്തിയേ പറ്റൂ, ഇരുപത്തൊന്ന് ദിവസം കാത്തു നിൽക്കുവാൻ സമയമില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഒരു ബിരിയാണി ഇലയെടുത്ത് ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേനയെടുത്ത് നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങൾ അതിൽ എഴുതുക ഒരു വശത്ത്. മറുവശത്ത് നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ thank you universe എന്നും കൂടി എഴുതി ആ ബിരിയാണി ഇലയെ നമുക്ക് കത്തിച്ച് അതിൽ നിന്നും കിട്ടുന്ന ആ ചെറിയ ചാരം നമുക്ക് വീടിന് പുറത്തേക്ക് പോയി ഊതി ഈ പ്രപഞ്ചത്തിലേക്ക് വിടാവുന്നതാണ്. ഇതും നമ്മുടെ പണ തടസ്സങ്ങളെ ഇല്ലാതാക്കുവാനുള്ള ഒരു മെത്തേഡാണ്. എല്ലാ മാസങ്ങളിലും ഓരോ വിധത്തിലുള്ള പോർട്ടലുകൾ ഓപ്പൺ ആകുന്നുണ്ട്. ജനുവരി മാസത്തിലാണെങ്കിൽ വൺ വൺ എന്നുള്ള പോർട്ടലും ഫെബ്രുവരിയിലാണെങ്കിൽ രണ്ട് രണ്ട് എന്നുള്ള പോർട്ടലും, ഇങ്ങനെ മാസവും തീയതിയും ഒരുമിച്ച് വരുന്നതിനെ പോർട്ടൽ ഡേയ്സ് എന്നാണ് പറയുന്നത്. ഇത് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളായാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ വരുന്ന ഓരോ ദിവസങ്ങളിലും നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ എഴുതി ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിൽ സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങൾ നിഷ്പ്രയാസം നടന്നു കിട്ടുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫലം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ Athmeeka Yathra എന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.